മുരളിയുടെ കള്ളക്കളികൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് ദേവൻ ബാംഗ്ലൂർക്ക് പോകുന്ന കാര്യം അവനെ വിളിച്ചറിയിച്ചത്. എന്തായാലും ദേവന്റെ അസാന്നിധ്യത്തിൽ മുരളി എന്തെങ്കിലും പദ്ധതികൾ നടപ്പാക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ആ സമയം അവനെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാൻ നടത്തിയത്. അവന്റെ കള്ളത്തരങ്ങളൊന്നും ദേവൻ അറിഞ്ഞിട്ടില്ല എന്ന വിശ്വാസത്തിൽ മുരളി ഇരുന്നു. ആ സമയം മുരളി കൈക്കലാക്കിയ ദേവന്റെ യഥാർത്ഥ വിൽപ്പത്രം ഞാൻ മാറ്റി അവിടെ അതിന്റെ കോപ്പി വെച്ചു. ശേഷം അവനെതിരെയുള്ള കരുക്കൾ ഞാൻ നീക്കി. ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത വിധം ഒരു കുരുക്ക് അവനായി ഞാനും ദേവനും തയ്യാറാക്കി. അതിനുവേണ്ടിയാണ് ദേവന്റെ യാത്രയുടെ കാര്യം മുരളിയെ മുൻകൂട്ടി അറിയിച്ചത്. പക്ഷേ ആ അവസരം മുതലാക്കി ദേവനെ തന്നെ ഇല്ലാതാക്കാൻ അവൻ ശ്രമിക്കുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. അത്രയും നീചനായി പോയവനെന്ന് ഞങ്ങൾ അറിയാതെ പോയി. ദേവനെ ഇല്ലാതാക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കി കഴിഞ്ഞു എന്ന വിവരം വളരെ വൈകിയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോഴേക്കും നിങ്ങൾ യാത്ര പുറപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഫോൺ വിളിച്ച് ദേവനെ ഞാനത് അറിയിച്ചു. എത്രയും വേഗം തറവാട്ടിലേക്ക് തിരിച്ചു പോകാനും ഞാൻ പറഞ്ഞു. അവന്റെ അടുത്തേക്ക് ഞാൻ ഓടിയെത്തി. പക്ഷെ അതിനു മുന്നേ ദേവന്റെ ജീവൻ കരുതിയ മുരളിയുടെ ആൾക്കാർ ആ കൃത്യം നിർവഹിച്ചിരുന്നു. ദൗത്യം പൂർത്തീകരിച്ച് അവർ മടങ്ങുന്നത് കണ്ടതും ഞാൻ ആ വണ്ടിയുടെ അടുത്തേക്ക് ഓടിയടുത്തു. ഭാഗികമായി തകർന്ന രീതിയിലുള്ള ആ വണ്ടിയിൽ ജീവനറ്റ് കിടക്കുന്ന ദേവനെയും ഭാര്യയെയും കണ്ട് പൊട്ടിക്കരയാൻ മാത്രമേ എനിക്കപ്പോൾ സാധിച്ചുള്ളൂ. പക്ഷേ എന്നെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് എന്റെ കൈകളിൽ ഒരു സ്പർശനം അനുഭവപ്പെട്ടു. ഒരു ചൂട് ശരീരത്തിലേക്ക് പതിഞ്ഞു. അതോടൊപ്പം എന്തോ ദ്രാവകം ഒലിച്ചിറങ്ങുന്നത് പോലെ തോന്നിയപ്പോഴാണ് ഞാൻ കണ്ണുകൾ തുറന്നത്. ജീവന്റെ ഒരു കണിക ദേവനിൽ അവശേഷിച്ചിരുന്നു എന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. അവസാനമായി അവൻ പറഞ്ഞത് മോളുടെ കാര്യമായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ബോധമറ്റ് കിടക്കുന്ന മോളെ ഞാൻ വണ്ടിയിൽ നിന്നും പുറത്തു കൊണ്ടുവന്നു. അപ്പോഴേക്കും വേദന സഹിച്ചു പിടിച്ചു കിടക്കുന്ന എന്റെ ദേവനെ ഞാൻ നോക്കി നിന്നു. അവനെയും രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ സമ്മതിച്ചില്ല. എന്നെ നോക്കണ്ട മുരളി, എന്റെ മോളെ നോക്കിയാൽ മതി. ശത്രുക്കളുടെ കൈയിൽപ്പെടാതെ അവളെ കാത്തു സൂക്ഷിക്കണം. ഞങ്ങൾ ഞങ്ങളില്ലെങ്കിലും അവളെ നീ നോക്കിക്കൊള്ളണ്ടാ. പിന്നിലേക്ക് നോക്കി അർജുൻ എന്ന് പറയാൻ തുടങ്ങി മുഴുവയ്ക്കും മുന്നേ അവനിൽ നിന്നും ജീവൻ വേർപെട്ടു കഴിഞ്ഞിരുന്നു. കണ്ണുനീർ എന്റെ കാഴ്ചയെപ്പോലെ മറച്ചപ്പോഴും ഞാൻ കണ്ടു അകലെ നിന്നും ഞങ്ങളിലേക്ക് പാഞ്ഞെത്തുന്ന ആ ലോറി. തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതിരിക്കാൻ വണ്ടി കൊക്കയിലേക്ക് താഴ്ത്താൻ വേണ്ടി തിരിച്ചു വന്നതായിരുന്നു അവർ. മറഞ്ഞു നിന്ന് ഞാൻ ആ ദൃശ്യം കണ്ടു. പക്ഷേ പ്രതികരിച്ചാൽ ഒരു പക്ഷേ എന്റെ ജീവനേക്കാൾ ദേവൻ എന്റെ കയ്യിൽ ഏൽപ്പിച്ച അച്ചുമോളെ കൂടി നഷ്ടമായേനെ. ആ സമയം വേറൊന്നും ചിന്തിക്കാതെ ഈ മോളെയും മാറോട് ചേർത്ത് ഞാൻ ഇരുളിലേക്ക് ഓടി മറഞ്ഞു. ഒരു മറയ്ക്കപ്പുറം ബോധമറ്റ് കിടന്ന മോനെ കണ്ടെത്താൻ അന്നെനിക്ക് കഴിഞ്ഞില്ല, അർജുനോടായി അയാൾ പറഞ്ഞു. മുരളി തറ തളർന്നവിടെ ഇരുന്നു. എന്റെ ദേവന് ഞാൻ അവസാനമായി കൊടുത്ത വാക്കാണ് ഈ പൊന്നുമോളെ സംരക്ഷിച്ചോളാമെന്ന്. ശത്രുക്കളുടെ നടുവിൽ നിന്നും ഓടിയൊളിച്ചത് ഭയമുള്ളതുകൊണ്ട്.
ഭയമുള്ളതുകൊണ്ടോ ഞാനൊരു ഭീരുവായതുകൊണ്ടോ അല്ല, ഈ പൊന്നുമോളെ കാത്തു സൂക്ഷിക്കേണ്ടത് എൻ്റെ കടമ കൂടിയായതുകൊണ്ടാണ്. ഓടിയെത്തിയെങ്കിലും എൻ്റെ കൺമുന്നിൽ വെച്ച് അവരുടെ ജീവൻ ഇല്ലാതാവുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കാനേ അന്ന് എനിക്ക് കഴിഞ്ഞുള്ളൂ. അതിനുശേഷവും മുരളിയുടെ ആളുകൾ എന്നെ തേടി വന്നിരുന്നു. കഷ്ടിച്ചാണ് ഞാനന്ന് അവരൊരുക്കിയ കുരുക്കിൽ നിന്നും രക്ഷപ്പെട്ടത്. അന്ന് എൻ്റെ ജീവൻ കാത്തു സൂക്ഷിച്ചത് ഈ മോൾക്ക് അച്ഛനെന്ന സ്ഥാനത്ത് ഞാൻ വേണമെന്ന് ദൈവത്തിനു പോലും തോന്നിയതുകൊണ്ടാവും. നിറഞ്ഞ മിഴികളോടെ മുരളി പറഞ്ഞു. മുരളിയുടെ തോളിൽ കൈചേർത്ത് അർജുൻ ആ കൈകൾ ചേർത്ത് പിടിച്ചു. മുരളിക്ക് അതൊരല്പം ആശ്വാസം പകർന്നു നൽകി. ഈ ലോകത്ത് ജീവനോടെ ഉണ്ടായിരുന്ന നാൾ അത്രയും സ്നേഹം കൊണ്ട് മൂടിയ അച്ഛൻ്റെയും അമ്മയുടെയും മരണം നേരിട്ട് കാണും പോലെ കേട്ടറിഞ്ഞപ്പോൾ അച്ചു ആകെ തകർന്നിരുന്നു. പതിയെ പതിയെ ഒരു പൊട്ടിക്കരച്ചിലായി പുറത്തേക്ക് വന്നു. എന്തിനാ അയാൾ എൻ്റെ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കിയത്? എന്തിനാ എൻ്റെ അടുത്തുനിന്ന് തട്ടിപ്പറിച്ചു കൊണ്ടുപോയത്? പാവമായിരുന്നില്ലേ അവർ രണ്ടും? എനിക്കാരും ഇല്ലാണ്ടാക്കിയില്ലേ? ഓരോന്നും പദം പറഞ്ഞു കരയുന്ന അച്ചുവിനെ കണ്ടപ്പോൾ അർജുൻ്റെ ഉള്ളിൽ മാഞ്ഞു തുടങ്ങിയിരുന്ന ആ സംഭവം വീണ്ടും തെളിഞ്ഞു വന്നു. അവൻ്റെ ഉള്ളിലെ കോപം അതിൻ്റെ മൂർധന്യത്തിൽ എത്തിയിരുന്നു. എരിയുന്ന കണ്ണുകളോടെ അവൻ വിശ്വനാഥനെ നോക്കി. അയാളുടെ ഭാവവും മറിച്ചായിരുന്നില്ല. സ്വത്തിനു വേണ്ടി അഭയം കൊടുത്ത സ്വന്തം ചോരയെ തന്നെ ഇല്ലാതാക്കിയ മുരളിയോടുള്ള പക അയാളുടെ ഉള്ളിലും ഒരു തിരയിളക്കം സൃഷ്ടിച്ചു. തൻ്റെ ഉള്ളിലെ സംശയങ്ങളെ ഊട്ടിയുറപ്പിച്ച് ഒന്നും ചെയ്യാത്ത ഒരു പാവം മനുഷ്യനെ കുറ്റവാളിയാക്കിയ അയാളെക്കുറിച്ച് ഓർത്തപ്പോൾ അർജുൻ്റെ ഉള്ളിലെ വെറുപ്പും വിദ്വേഷവും ഇരട്ടിച്ചു. ആ അന്വേഷണം പോലും വേണ്ടെന്ന് വെക്കാൻ കാരണം അയാളായിരുന്നല്ലോ എന്നവൻ ഓർത്തു. എല്ലാം ചതിയിലൂടെ എല്ലാം ചെയ്തിട്ട് ചതിയിലൂടെ എല്ലാം സ്വന്തമാക്കിയിട്ടും ഇത്രയും കാലം കൂടെ നിന്നും ചതിക്കുകയായിരുന്നല്ലോ എന്നോർത്തപ്പോൾ അവൻ്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടിരുന്നു. ഇനി എന്ത് എന്നൊരു ചോദ്യം അവൻ്റെ മനസ്സിൽ അവശേഷിച്ചു. അവൻ വിശ്വന് നേരെ നോക്കിയപ്പോൾ അവൻ്റെ മനസ്സ് വായിച്ചെന്ന പോലെ അയാൾ അരികിലേക്ക് വന്നവൻ്റെ തോളിൽ കൈവച്ചു. നമ്മളോട് ചെയ്തതിനെല്ലാം എണ്ണി എണ്ണി കണക്ക് ചോദിക്കണം, പകരം വീട്ടണം. അച്ഛൻ്റെ ഉറപ്പോടെയുള്ള ആ വാക്കുകൾ മതിയായിരുന്നു അവന്. അവൻ പതിയെ അച്ചുവിനരികിലേക്ക് ചുവടുവെച്ചു. കരയാതെ മോളെ, നിനക്കാരുമില്ലെന്ന് ആരാണ് പറഞ്ഞത്? അപ്പോ ഞങ്ങളൊക്കെയോ? നിന്റെ അച്ഛനെയും അമ്മയും നിന്നിൽ നിന്നും തട്ടിപ്പറിച്ചു കൊണ്ടുപോയത് ഈശ്വരനല്ലല്ലോ. ചെകുത്താന്റെ മനസ്സുള്ള ഒരു മനുഷ്യൻ തന്നെയാ. ചതിയിലൂടെ എല്ലാം തട്ടിയെടുക്കാൻ മനുഷ്യനെ കൊല്ലാൻ പോലും മടിക്കാത്ത ഒരു നികൃഷ്ട ജീവി. ഇത്രയും കാലം നീ ഞങ്ങളിൽ നിന്ന് അകലാൻ കാരണം നിനക്ക് പ്രിയപ്പെട്ടതെല്ലാം നിന്നിൽ നിന്നും ഇല്ലാതാക്കിയതും കൂടെ നിന്ന് ഇത്രയും കാലം ചതിച്ചതും അയാളായിരുന്നു. നിന്റെ കണ്ണ് നിറച്ചതിന് ഈ ഏട്ടൻ പകരം വീട്ടും മോളെ. അതും പറഞ്ഞ് അച്ചുവിൻ്റെ കണ്ണുകൾ അർജുൻ തുടച്ചു നീക്കി. അവൾ അവനെ ഇറുകെ പുണർന്നു. എൻ്റെ ദേവന്റെ ജീവന്റെ വിലയുണ്ട് ഈ പ്രമാണങ്ങൾക്ക്. മോൾക്ക് വേണ്ടി കരുതി വെച്ചതാണ് ഇതൊക്കെ. ഒരു ജന്മം മുഴുവനും അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതിൻ്റെ അവകാശം മോൾക്ക് അവകാശപ്പെട്ടതാണ്. ഇത്രയും നാളും നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഞാനിത് കാത്തു സൂക്ഷിച്ചത് വെറുതെയായില്ല. മുരളി സൂക്ഷിച്ച ദേവന്റെ വിൽപത്രം വിശ്വനാഥന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ച് മുരളി പറഞ്ഞ് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. അർജുനും വിശ്വനാഥനും മുരളിയും കൈകൾ കോർത്ത് കൂട്ടിപ്പിടിച്ചു.
നമ്മളെല്ലാവരും ഒരേ രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നഷ്ടം അനുഭവിച്ചവരാണ്. അതും ഒരേ ഒരാൾ കാരണം. നഷ്ടങ്ങളുടെ കണക്ക് ചോദിക്കാനും പലിശ സഹിതം അത് വീട്ടാനുമുള്ള സമയമായി. അപ്പോൾ എങ്ങനെയാ? വിശ്വനാഥിന്റെയും മുരളിയുടെയും കൈകൾ ഒന്നുകൂടി മുറുകി പിടിച്ച് അർജുൻ ചോദിച്ചപ്പോൾ അവരും ആ പിടുത്തം കൂടുതൽ മുറുക്കി. ഞാൻ മരിച്ചുവെന്ന് വിശ്വസിച്ച് സമാധാനമായി ജീവിക്കുന്ന അവന്റെ മുന്നിലേക്ക് എനിക്ക് ചെല്ലണം. അങ്ങനെയാവട്ടെ ഈ പകപോക്കലിന്റെ തുടക്കം. അർജുന്റെ കയ്യിൽ ഒന്നുകൂടി മുറുക്കെ പിടിച്ച് മുരളി ആർദ്രമോളെ നോക്കി ചിരിച്ചു. താൻ അർഹിക്കുന്ന നീതി തനിക്ക് നേടിത്തരാനുള്ള അവരുടെ പുതിയ യജ്ഞത്തിൽ ആർദ്രയുടെ മനസ്സും നിറഞ്ഞു. അവരോടൊപ്പം എല്ലാം കേട്ടുനിന്ന കാർത്തിയും അഭിയും മാധവനും കൂടി ചേർന്ന് കൈകൾ കോർത്തു പിടിച്ചു. പ്രതികാരത്തിന്റെ രൗദ്രഭാവം ആവാഹിച്ച് കണ്ണുകളിൽ അഗ്നി പടർത്തി അവർ അങ്കത്തിന് തുടക്കം കുറിച്ചു. മട്ടുപ്പാവിലിരുന്ന് മദ്യം നിറച്ച ഗ്ലാസ് ചുണ്ടോടടുപ്പിക്കുകയായിരുന്നു മുരളീശങ്കർ. മദ്യം ശരീരത്തിലേക്ക് പകരുന്ന ആ ലഹരിയേക്കാൾ തന്റെ പുതിയ ബിസിനസ് സംരംഭത്തിലൂടെ കിട്ടിയ ലാഭവിഹിതമായിരുന്നു ഇന്ന് അയാളുടെ മനസ്സിനെ പിടിച്ചുലച്ച ലഹരി. രണ്ട് കോടിയാണ് ഇന്നൊരു ദിവസം എന്റെ കൈകളിലേക്ക് എത്തിച്ചേർന്നത്. ഹ ഹ ഹ, രണ്ട് കോടി. എന്റെ പുതിയ പാർട്ട്ണർ നരേന്ദ്ര ഷേണായി. അവനാണ്, അവനെ ഇല്ലാതാക്കുകയാണ് ഇനിയുള്ള എന്റെ ലക്ഷ്യം. പാർട്ട്നേഴ്സിൽ ഒരാൾ ഇല്ലാതായാൽ ഇരുപത്തഞ്ച് കോടിയുടെ ഇൻഷുറൻസ് ആണ് എന്റെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത്. ഹ ഹ ഹ, എത്രയും വേഗം അവന്റെ കഥ ഞാൻ കഴിക്കും. ഒരു ഭ്രാന്തനെ പോലെ അട്ടഹസിച്ച് ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അയാൾ നടന്നുകൊണ്ടിരുന്നു. ചതിയുടെ ചതിയുടെയും വഞ്ചനയിലൂടെയും ഈ ഉണ്ടാക്കുന്നതൊന്നും ചത്തുകഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഇടയ്ക്കൊക്കെ ഓർക്കുന്നത് നല്ലതായിരിക്കും. പടികൾ ഇറങ്ങി വന്ന ആളെ കണ്ടതും മുരളിക്ക് ദേഷ്യം അടക്കി നിർത്താനായില്ല. കേട്ട വാക്കുകൾ അയാളിൽ ക്രോധം നിറച്ചു. സ്റ്റെപ്പ് ഇറങ്ങി വന്ന നീരവിനെ ദേഷ്യത്തോടെ മുരളി നോക്കി. നോക്കണ്ട, ചതിയിലൂടെ ഈ ഉണ്ടാക്കുന്നത് മുഴുവനും ഇല്ലാതാവാൻ ഒരു നിമിഷം മതി. ഈ പണം കൊടുത്താൽ കിട്ടാത്തതായി ഒരുപാട് കാര്യങ്ങളുണ്ട്. മുരളിയോട് അല്പം കടുത്ത ശബ്ദത്തിൽ നീരവ് പറഞ്ഞു. ഓ, വന്നു എന്റെ സീമന്തപുത്രൻ. ഇന്ന് എന്നോടിങ്ങനെ നിന്ന് സംസാരിക്കും വിധം നീ വളർന്നതും ഞാൻ തട്ടിപ്പും വെട്ടിപ്പും കാണിച്ചുണ്ടാക്കിയ ഇതേ പണം കൊണ്ട് തന്നെയാ, അത് മറക്കണ്ട. നീരവിന്റെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കി മുരളി പറഞ്ഞു. ആ കണക്കൊന്നും പറയണ്ട. ഈ നിലയിലേക്ക് മുരളീശങ്കർ വളർന്നതിന് പിന്നിൽ ഒരുപാട് ചതിയുടെ കഥകളുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളെ ഞാൻ മനസ്സിലാക്കി നട തുടങ്ങിയ നാൾ മുതൽ, നിങ്ങളുടെ മൃഗത്തെ തിരിച്ചറിഞ്ഞ നാൾ മുതൽ വെറുത്തു തുടങ്ങിയതാണ് ഞാൻ. നിങ്ങൾ ചതിച്ചു നേടുന്നതിൽ നിന്നും ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എന്നിട്ടും ഇടയ്ക്കെങ്കിലും ഇങ്ങോട്ട് വരുന്നത് മുജ്ജന്മത്തിൽ ചെയ്ത എന്തോ വലിയ പാപത്തിന്റെ ശിക്ഷയായി നിങ്ങളുടെ ഭാര്യയായി നിങ്ങളോടൊപ്പം ജീവിക്കേണ്ടി വന്ന എന്റെ അമ്മയുടെ വിധിയെ ഓർത്ത് മാത്രമാണ്. വെറുപ്പോടെ പറഞ്ഞ് നീരവ് മുഖം വരച്ചു. നീരവ്, നീ എന്തൊക്കെയാ ഡാഡിയോട് പറയുന്നത്? സ്റ്റെപ്പ് ഇറങ്ങി വന്ന ഗായത്രി നീരവിന് നേരെ ചൂടായി. മിണ്ടരുത് നീ. എന്റെ കയ്യിൽ തൂങ്ങി നടന്ന ആ കുഞ്ഞിപ്പെങ്ങളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷെ വളരും തോറും ഈ മനുഷ്യന്റെ സ്വഭാവ ഗുണങ്ങളാണ് നിന്നിലേറെയും എന്ന് തിരിച്ചറിയാൻ വൈകിപ്പോയി. തിരുത്താൻ ഞാനും അമ്മയും ഒരുപാട് ശ്രമിച്ചെങ്കിലും അതിന് ഞങ്ങൾക്ക് വിലങ്ങുതടിയായി നിന്നത് ഈ മനുഷ്യൻ തന്നെയായിരുന്നു. അന്നേ അതിന് ശ്രമിച്ചിരുന്നെങ്കിൽ നിന്നെയെങ്കിലും നേർവഴിക്ക് നടത്താൻ എനിക്കായേനെ. നീരവ് ഗായത്രിക്ക് നേരെ ചൊടിച്ചു.
അതിനു മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഒരു തെറ്റും നീ ചെയ്തില്ലേ? അതുകൊണ്ടായിരിക്കും മറ്റൊരാളുടെ ഭർത്താവായിട്ടും നീ ഇപ്പോഴും അർജുനെ മനസ്സിലിട്ട് കൊണ്ട് നടക്കുന്നതും അവനെ ഗീതുവിൽ നിന്ന് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതും. പെട്ടെന്നുള്ള നീരവന്റെ മടു മറുപടിയിൽ അവളൊന്ന് പതറി. ഞാൻ ആരെയും തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. എന്നിൽ നിന്നും അർജുനെ തട്ടിയെടുത്തത് അവളാണ്. ഞാനാണ് ആദ്യം അവനെ സ്നേഹിച്ചത്. ഒരുപാട് ഞാൻ ഇഷ്ടപ്പെട്ട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ എല്ലാം ശരിയായി വന്നപ്പോൾ ഞങ്ങൾക്കിടയിലേക്ക് ഒരു ശല്യമായി വന്നത് ഗീതുവാണ്. അവളിൽ നിന്നും അർജുനെ എന്റെയാക്കുന്നത് അത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, നീരവിനോടായി ഗായത്രി പറഞ്ഞു. നല്ല ന്യായം. അർജുനെ നീ സ്നേഹിച്ചതും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചതും സത്യമായിരിക്കും. പക്ഷെ അതേസമയം അവന്റെ മനസ്സിൽ നീ ഉണ്ടോ ഉണ്ടോ എന്ന് കൂടി ആലോചിക്കണം. അർജുനും ഗീതുവും പരസ്പരം സ്നേഹിച്ചവരാണ്. ഒന്നിക്കേണ്ടത് അവരായിരുന്നു. അതുകൊണ്ടാണ് ദൈവം അവരെ ചേർത്ത് വെച്ചത്. പരസ്പരം സ്നേഹിക്കുന്നവരുടെ ഇടയിൽ ഒരു കരടായി ഇടിച്ചു കയറി അവരുടെ ബന്ധം തകർക്കാൻ ശ്രമിക്കുന്ന നിനക്കൊന്നും സ്നേഹത്തെപ്പറ്റി പറയാനുള്ള ഒരു യോഗ്യത പോലുമില്ല. സ്നേഹമെന്ന് പറയുന്നത് തട്ടിയെടുക്കലും പിടിച്ചുവെക്കലുമല്ല, വിട്ടുകൊടുക്കലും കൂടിയാണ്. നീ എന്നെ ഉപദേശിക്കാൻ വരണ്ട. എനിക്കറിയാം എന്ത് വേണമെന്ന്. എൻ്റെ സ്നേഹം ഇങ്ങനെയാണ്. ഞാൻ ആഗ്രഹിച്ചതിനെ സ്വന്തമാക്കാൻ, എൻ്റെ കൈപിടിയിലൊതുക്കാൻ ഞാൻ എന്തും ചെയ്യും, എന്തും. ക്രൂരമായ ഒരു നോട്ടം നീരവിന് സമ്മാനിച്ച് ഗായത്രി പുറത്തേക്ക് പോയി. മക്കൾ തെറ്റായ വഴിയെ നടക്കുമ്പോൾ അവരെ പറഞ്ഞു മനസ്സിലാക്കി നേർവഴിക്ക് നടത്തേണ്ടവരാണ് അച്ഛനമ്മമാർ. അതിന് ശ്രമിക്കാതെ അവളുടെ തെറ്റുകൾക്ക് കൂട്ടുനിന്ന് ഇന്ന് അവളെ തന്നെ വലിയൊരു തെറ്റാക്കി മാറ്റിയതിന് ഉത്തരവാദി നിങ്ങളൊരാൾ മാത്രമാണ്. പുച്ഛം തോന്നുന്നു എനിക്ക് നിങ്ങളോട്. നിങ്ങളുടെ മകനാണെന്ന് പറയാൻ പോലും എനിക്കിഷ്ടമല്ല. അത്രയ്ക്കും വെറുപ്പാണ് എനിക്ക് നിങ്ങളോട്. ഗായത്രിയുടെ പോക്ക് നോക്കി മുരളിയോട് ദേഷ്യത്തിൽ പറഞ്ഞ് നീരവ് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയതും സ്യൂട്ട് കേസിൽ നിറഞ്ഞിരിക്കുന്ന പണത്തിലേക്ക് അവൻ്റെ കണ്ണുകൾ പോയി. അതും തട്ടിത്തെറിപ്പിച്ച് നീരവ് നീരവും ഗായത്രിക്ക് പോയ പിന്നാലെ പോയി. ഒരു വേള മകനിൽ നിന്ന് മുതിർന്ന വാക്കുകൾ മുരളിയെ വേദനിപ്പിച്ചെങ്കിലും മുന്നിലിരിക്കുന്ന പണത്തിലേക്ക് നോക്കിയപ്പോൾ വീണ്ടും അയാളിൽ നിഗൂഢമായ ഒരു ചിരി വിരിഞ്ഞു. ആത്മബന്ധങ്ങളെക്കാൾ എന്നും മുരളിയുടെ സിരകളിൽ ലഹരി പടർത്തിയിരുന്നത് ഇതുതന്നെയാണ്. ഭ്രാന്തമായ ആവേശത്തോടെ അയാളെല്ലാം പെട്ടിയിലേക്ക് വാരി വെച്ചു. അത് കണ്ടുകൊണ്ടാണ് മുരളിയുടെ ഭാര്യ അങ്ങോട്ടേക്ക് വന്നത്. നിങ്ങളുടെ ഭാര്യയെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ നിങ്ങളിലെ യഥാർത്ഥ മനുഷ്യനെ തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് വൈകി. അപ്പോഴേക്കും എൻ്റെ സ്വപ്നങ്ങൾ അത്രയും എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഒരുപാട് തവണ നിങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. എങ്കിലും ഈ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഞാൻ ഒതുങ്ങിക്കൂടിയത് എൻ്റെ മക്കളെ ഓർത്താണ്. അവർ അച്ഛനില്ലാതെ വളരരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടിയാ എല്ലാം കണ്ടില്ലെന്ന് നടിച്ചും സഹിച്ചും ക്ഷമിച്ചും ഞാൻ പിടിച്ചു നിന്നത്. ഒരു വാക്കുപോലും ഞാൻ നിങ്ങളെ എതിർത്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ അതേ വഴിയിലൂടെയാണ് നമ്മുടെ മോളും പൊക്കോണ്ടിരിക്കുന്നത്. ഒന്ന് മനസ്സിലാക്കിക്കോ, ചതിയിലൂടെ സ്വന്തമാക്കുന്ന ഈ പണത്തിന് വെറും നോട്ടുകെട്ടുകളുടെ വിലയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തിരിച്ചറിയുന്നൊരു ദിവസം വരും.
പക്ഷേ ഒരു അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോവുമെന്ന് ഇന്ന് സ്വന്തം മകൻ നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോയത് കേട്ടല്ലോ. എന്തൊക്കെ നേടിയാലും അവൻ്റെ മനസ്സിൽ നിങ്ങളോടുള്ള വെറുപ്പ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായല്ലോ. ഒരച്ഛനെന്ന നിലയിൽ നിങ്ങൾക്കിതിലും വലിയ തോൽവി ഇനി ഉണ്ടാവാനില്ല. അതും പറഞ്ഞ് നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ച് അവർ അടുക്കളയിലേക്ക് പോയി. മുരളിയുടെ ദേഷ്യം ഇരട്ടിച്ചു. ഉരുളിൽ ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ അമർഷം അയാൾ മദ്യക്കുപ്പി കയ്യിലെടുത്ത് വീണ്ടും ചുണ്ടോട് ചേർത്തു. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടപ്പോഴാണ് അയാൾ കണ്ണുകൾ തുറന്നത്. അമിതമായി മദ്യപിച്ച് ബോധം മറഞ്ഞതെല്ലാം അയാളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ പാതിരാത്രി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഫോൺ എടുത്ത് ചെവിയോരം ചേർത്തു. ഹലോ മിസ്റ്റർ മുരളീശങ്കർ. മറുഭാഗത്തു നിന്നും കേട്ട ശബ്ദം ആരുടേതാണെന്ന് തിരിച്ചറിയാനാവാതെ മുരളി നിന്നു. മനസ്സിലായി കാണില്ലല്ലേ? എങ്ങനെ മനസ്സിലാവാനാണ്? ഈ ശബ്ദം നാം പണ്ടേക്ക് പണ്ടേ മറന്നതല്ലേ? എതിരെ വരുന്നവരെയെല്ലാം ചതി വീഴ്ത്തി ഇല്ലാതാക്കാനല്ലേ ശ്രമിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള തനിക്ക് എന്നെ ഓർമ്മ കാണില്ല. പേര് പോലും പറയാതെ ഫോൺ വിളിച്ച് നീ എന്താ ആളെ കളിയാക്കുന്നോ? ധൈര്യം ഉണ്ടെങ്കിൽ ആരാന്ന് പറയടാ ആദ്യം. മുരളീശങ്കറിന് നേരെ കയർത്ത് സംസാരിക്കാൻ മാത്രം ആരാ നീ? ഭ, വായടക്കടാ. മുരളീശങ്കർ പോലും ഥു. ഇന്ന് നീ ഇങ്ങനെ സംസാരിക്കാൻ മാത്രം മറന്നത് എൻ്റെ ഔദാര്യം ഒന്നുകൊണ്ട് മാത്രമാ. ഈ ലോകത്തു നിന്നും അങ്ങേ ലോകത്തേക്ക് നീ പറഞ്ഞയക്കാൻ ശ്രമിച്ച മേലേടത്ത് മുരളീമേനോനാണ് സംസാരിക്കുന്നത്. ആ ശബ്ദം ഇടിമുഴക്കം പോലെയാണ് മുരളിയുടെ കാതുകളിലേക്ക് പതിച്ചത്. പെട്ടെന്ന് തൻ്റെ ധൈര്യമെല്ലാം ചോർന്നു പോകുന്നത് പോലെ, തൊണ്ടയിലെ വെള്ളം വറ്റി വരണ്ട പോലെ അയാൾക്ക് തോന്നി. ഒരു ആശ്രയത്തിനായി അയാൾ സോഫയിലേക്കിരുന്നു. എന്താടാ നിന്റെ നാവിറങ്ങിപ്പോയോ? അതോ എൻ്റെ പേര് കേട്ടപ്പോഴേ നീ പേടിച്ചു പോയോ? നീ നീ എങ്ങനെ? ഒരുവിധം വിക്കി വിക്കി മുരളി ചോദിച്ചു. വിശ്വസിക്കാനാവുന്നില്ലല്ലേ ഇത്രയും നാൾ നീ മരിച്ചെന്ന് വിശ്വസിച്ചവൻ ജീവനോടെ വന്നത്? എന്നാ കേട്ടോ, ഇതെന്റെ പുനർജന്മമാണ്. ഇത്രയും കാലം നീ ചെയ്തതെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവരും. ചതിച്ചും കൊന്നും കൊലവിളിച്ചും നീ വെട്ടി വെട്ടിപ്പിടിച്ചതൊക്കെയും അവകാശപ്പെട്ടവർക്ക് നേടിക്കൊടുക്കാനായി വന്നതാണ് ഞാൻ. എത്രയൊക്കെ മറച്ചു വെച്ചാലും സത്യം ഒരിക്കൽ മറ നീക്കി പുറത്തു വരുവടാ. ഫോണിലൂടെ എത്തിയ ശബ്ദം കേട്ടതും കാലിനടിയിലെ മണ്ണൊലിച്ചു പോകും പോലെ തോന്നി മുരളിക്ക്. അബദ്ധമൊന്നും കാണിക്കരുത്, ഞാൻ എനിക്ക് വിക്കി വിക്കി അയാൾ പറയുന്നത് കേട്ടപ്പോൾ മറുപുറത്തു നിന്നും ഒരു അട്ടഹാസമാണ് കേട്ടത്. എന്തായിരുന്നു ഇത്രയും നേരം നിന്റെ ശൗര്യം? പുലിയെപ്പോലെ ചീറിയ നീ എന്തേ എലിയെപ്പോലെ പതുങ്ങുന്നു? ഇതൊക്കെ ഞാൻ ചെയ്യും മുന്നേ എനിക്ക് നിന്നെ നേരിട്ടൊന്ന് കാണണം. നിന്റെ ഉടമസ്ഥതയിൽ തന്നെയുള്ള പള്ളിയുടെ പുറകിലെ പൂട്ടിക്കിടക്കുന്ന ഗ്രാനൈറ്റ്സിന്റെ ഗോഡൗണല്ലേ, ഞാൻ അവിടെ ഉണ്ടാവും. അരമണിക്കൂറിനുള്ളിൽ നീ അവിടെ എത്തണം. ഒരു ഭീഷണി പോലെ മുരളി മേനോൻ പറഞ്ഞു. ഞാൻ വരാം. പിന്നെ അതിബുദ്ധി കാണിച്ച് നീ തീറ്റിപ്പോരുന്ന ഗുണ്ടകളെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാനൊന്നും നിൽക്കരുത്. അതിലൂടെ നിനക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എത്തണം നീ ഇവിടെ. ഞാൻ ഒറ്റയ്ക്ക് വന്നോളാം. ഫോൺ കട്ട് ചെയ്ത് വണ്ടിയെടുത്ത് മുരളി ചീറിപ്പാഞ്ഞു. ഇതുവരെ നേടിയതെല്ലാം കൈവിട്ടു പോകുമെന്ന് തോന്നിയ നിമിഷം അകാരണമായ ഭയം അയാളിൽ വന്നു നിറഞ്ഞിരുന്നു.
സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത വാക്കുകൾ അയാളെ ആകെ ഉലച്ചിരുന്നു. ഇത്രയും നാൾ കൊണ്ട് വെട്ടിപ്പിടിച്ച് നേടിയതെല്ലാം കൈവിട്ടു പോകുമെന്ന ചിന്ത അയാളെ ഒരു ഭ്രാന്തമായ അവസ്ഥയിലേക്ക് എത്തിച്ചു. ഗോഡൗണിന് മുന്നിൽ കാർ നിർത്തി അയാൾ പതിയെ മുകളിലത്തെ നിലയിലേക്ക് ചുവടുവെച്ചു. ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിലായി അയാളുടെ വരവും കാത്ത് കൈകെട്ടി പുറംതിരിഞ്ഞു നിൽക്കുന്ന ആളെ കണ്ടതും മുരളിയുടെ ഭയം ഇരട്ടിച്ചു. Welcome welcome mister Muralishankar. കൈകൊട്ടിക്കൊണ്ട് മുരളി നേരെ തിരിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം താൻ മരിച്ചുവെന്ന് വിശ്വസിച്ചവൻ ജീവനോടെ മുൻപിൽ നിൽക്കുന്നത് കണ്ടതും അയാളുടെ നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ചിരുന്നു. അവ നെറ്റിയിൽ നിന്നും ചെന്നിയിലൂടെ ഒലിച്ചിറങ്ങി. വിറയ്ക്കുന്ന കാലടികളിലൂടെ അയാൾക്കരികിലേക്ക് മുരളി നടന്നു നീങ്ങി. നിൽക്ക് നിൽക്ക്, കഥാപാത്രങ്ങൾ ഇനിയുമുണ്ട് കടന്നു വരാൻ എന്ന് പറഞ്ഞതും അയാളുടെ കാലുകൾ നിശ്ചലമായി. ചുറ്റും കണ്ണോടിച്ചപ്പോൾ കണ്ടു മുരളി മേനോന്റെ അടുത്തേക്ക് നടന്നടുക്കുന്ന അർജുനെയും വിശ്വനെയും മാധവനെയും കാർത്തിയെയും അഭിയെയും എല്ലാം എല്ലാം കൊണ്ടും ഭയന്നു വിറച്ച് ശ്വാസം നിലയ്ക്കുന്ന രീതിയിൽ അയാൾ എല്ലാവരെയും മാറി മാറി നോക്കി. ഒറ്റക്കെട്ടായി എന്തിനും തുനിഞ്ഞ് തനിക്ക് നേരെ നിരന്നു നിൽക്കുന്ന ആറുപേരെ കണ്ടതും മുരളീശങ്കറിന്റെ സകല ധൈര്യവും ചോർന്നു പോകും പോലെ തോന്നി. മോനെ അർജുൻ, ഇവൻ പറയുന്നത് ഒന്നും വിശ്വസിക്കരുത്. ഞാൻ ഞാനല്ല ദേവനെ ഇല്ലാതാക്കിയത്. ഇവനാ ഇവനാ അത് ചെയ്തത്. എന്നിട്ട് നിങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചതാ. വിശ്വസിക്കരുത്. ഇവൻ ഇവൻ ചതിയനാ. ഇത്രയും നാളും ചെയ്തു കൂട്ടിയ കള്ളത്തരങ്ങൾ അത്രയും പിടിക്കപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ മുരളി രക്ഷപ്പെടാനായി ഒരു തന്ത്രം പ്രയോഗിച്ചു. അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ അങ്കിളെ. അങ്കിൾ എന്തിനാ പേടിക്കുന്നത്? ഇങ്ങനെ വിയർത്തു കുളിക്കാൻ മാത്രം എന്താ അങ്കിളിനെ അലട്ടുന്നത്? അർജുൻ ഒന്നും അറിയാത്ത രീതിയിൽ ചോദിച്ചു. അത് അത് പിന്നെ. മുരളി വീണ്ടും നിന്ന് വിക്കി. ചതിയിലൂടെ നമുക്ക് പലതും വെട്ടിപ്പിടിക്കാൻ കഴിയും. പക്ഷേ അതുവഴി ഇല്ലാതാക്കുന്ന ആത്മബന്ധങ്ങൾക്ക് ഒരു നാൾ കണക്ക് പറയേണ്ടി വരും. ഇത്രയും നാൾ എന്നെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു. വല്യച്ഛന്റെ മരണത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാൻ തുനിഞ്ഞപ്പോൾ എന്റെ സഹായിയായി നിങ്ങൾ കൂടെ കൂടി. പക്ഷേ എന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നതിലും ആ കേസിൽ നിന്ന് രക്ഷപ്പെടാനും നിങ്ങൾക്ക് കഴിഞ്ഞു. അതിൽ നിങ്ങൾ വിജയിച്ചു. പക്ഷേ എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാനാവില്ല എന്ന് കൂടി നിങ്ങൾ ഓർക്കണമായിരുന്നു. എത്രയൊക്കെ മൂടി വെച്ചാലും സത്യം ഒരിക്കൽ പുറത്തു വരുമെന്ന് നീ ഓർത്തില്ല അല്ലടാ മുരളി ശങ്കറെ. അമർഷത്തോടെ അർജുൻ പറഞ്ഞു നിർത്തി. അവനിലുണ്ടായ ആ മാറ്റം മുരളിയെ ആകെ തളർത്തി. ഇത്രയും കാലം താൻ അനുഭവിച്ച സ്വത്തും പണവും പ്രതാപവുമെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാവുന്നതായി അയാൾക്ക് തോന്നി. ചെയ്തു കൂട്ടിയതിനെല്ലാം ഇനി കാരാഗൃഹവാസം അനുഭവിക്കേണ്ടി വരുമെന്ന് ഒരു വേള അയാൾ ഓർത്തു. പതിയെ വിശ്വനും മുരളിയും അയാൾക്കരികിലേക്ക് ചുവടുവെച്ചു. ഭയം കൊണ്ട് പിന്നോട്ടു നീങ്ങിയ മുരളി ചുമരിലെത്തി നിന്നു. വിശ്വനാഥന്റെ കൈ വായുവിൽ ഉയർന്നു പൊങ്ങി രണ്ട് നിമിഷം. മുരളി പെട്ടെന്ന് തന്നെ താഴേക്ക് വീണു.
അയാളുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുപൊക്കി കാൽമുട്ട് മടക്കി വയറിനു മീതെ മാധവൻ ഇടിച്ചുകൊണ്ടേയിരുന്നു. ശേഷം മുരളിയെ ഭിത്തിയോട് ചേർത്ത് നിർത്തി രണ്ട് കൈകളും ലോക്ക് ചെയ്ത് പിടിച്ച് വിശ്വനും മാധവനും വീണ്ടും വീണ്ടും അയാളിലേക്ക് സമ്മർദ്ദമേൽപ്പിച്ചുകൊണ്ടിരുന്നു. മുരളി മേനോൻ അവശനായിരിക്കുന്ന അയാളെ വീണ്ടും ഇട്ട് പെരുമാറുന്നത് നോക്കി കുറച്ചു മാറി കയ്യും കെട്ടി അഭിയും അർജുനും കാർത്തിയും നിന്നു. അച്ഛന്മാർ നല്ല ഫോമിലാണല്ലോ മോനെ, നമ്മൾ ഇടപെടേണ്ടി വരുമോ? അയാളുടെ കഥ കഴിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അഭി അഭിപ്രായപ്പെട്ടു. കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടടാ, അതിനുള്ള അർഹതയായക്കൊണ്ട്. അല്ലെങ്കിലും ഇത്രയും നാൾ കൂടെന്ന് വഞ്ചിച്ചതല്ലേ നമ്മളെയെല്ലാം. ഇതൊന്നും ചെയ്താ പോരവനെ, കാർത്തി പുച്ഛത്തോടെ മുരളിയെ നോക്കി പറഞ്ഞു. ശരിയാടാ, ഇതൊന്നും കൊടുത്താ പോരാ. എത്ര പേരെയാ ഒരു ദാക്ഷിണ്യവുമില്ലാണ്ട് കൊന്നൊടുക്കിയത്. അച്ചുവിനെ അർജുനിൽ നിന്നും അകറ്റി. ആ പാവം ആരുമില്ലാതെ ഇത്രയും കൊല്ലം എല്ലാവരിൽ നിന്നും വേർപെട്ട് നിൽക്കേണ്ടി വന്നത് ഇയാൾ ഒറ്റയൊരാൾ കാരണമല്ലേ? പച്ചയ്ക്ക് കത്തിക്കണവനെയൊക്കെ, അഭിയും പറഞ്ഞു നിർത്തി. വാടാ, ഇനിയിപ്പോ പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, നമ്മുടെ സമയമായി, വാ. അർജുൻ അവരെയും കൂട്ടി അച്ഛന്മാരുടെ അടുത്തേക്ക് നടന്നു. അവശതയോടെ മുഖം മുഴുവനും രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന മുരളിയെ അർജുൻ നോക്കി നിന്നു. ഒന്ന് പെരുമാറണമെന്ന് പറഞ്ഞപ്പോ അച്ഛന്മാർ കയറി അങ്ങ് മേഞ്ഞല്ലോടാ, അല്ലടാ കാർത്തി? അതെ അതെ, റോഡ് റോളർ കയറിയിറങ്ങിയ തവളയെ പോലെയുണ്ട്. മോനെ അർജുൻ, ഇവൻ നിങ്ങളെ പറ്റിക്കുവാ. ഞാനല്ല, ഇവൻ ഈ മുരളിയാ ദേവനെയും. പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അർജുന്റെ കൈ മുരളിയുടെ കവിളിൽ ആഞ്ഞു പതിഞ്ഞിരുന്നു. കഴുത്തിന് പിടിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി. സത്യങ്ങൾ അത്രയും അയാൾ ഞങ്ങൾ അറിഞ്ഞുവെന്ന് മനസ്സിലാക്കിയിട്ടും എല്ലാത്തിനും സാക്ഷിയായ അങ്കിളിനെ കണ്ടിട്ടും ഇങ്ങനെ മുഖത്ത് നോക്കി നുണ പറയാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു? പൊന്ന ഡാഷ് മോനെ. കുത്തിന് പിടിച്ച് ഭിത്തിയിൽ മുഖമൊരച്ചു. എന്നിട്ടും അർജുന്റെ കലയടങ്ങിയില്ല. നിനക്കിട്ടുള്ള പണികൾ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അച്ചു, അർജുൻ നീട്ടി വിളിച്ചതും പത്മിനിയുടെ കൈ പിടിച്ച് അവർക്കരികിലേക്ക് ആർദ്ര വന്നു നിന്നു. ഒരു നിമിഷം മുരളി അന്താളിച്ചു നിന്നു. ഇതാരാണെന്ന് മനസ്സിലായോ തനിക്ക്? മംഗലത്ത് വീട്ടിലെ മൂത്ത മകൻ ദേവനാഥന്റെ മകൾ ആർദ്ര ദേവനാഥൻ. താൻ കൈയടക്കി വെച്ചിരിക്കുന്ന സ്വത്തുക്കളുടെയെല്ലാം യഥാർത്ഥ അവകാശി. അർജുന്റെ വാക്കുകൾ മുരളിയിൽ വലിയൊരു പ്രകമ്പനം സൃഷ്ടിച്ചു. കാലിൻ ചുവട്ടിലെ മണ്ണൊലിച്ചും പോലെ തോന്നി അയാൾക്ക്. ഇത്രയും കാലവും നിധി കാക്കുന്ന ഭൂതത്തെ പോലെ താൻ കാത്തു സൂക്ഷിച്ചതൊക്കെയും നഷ്ടപ്പെടാൻ പോകുന്നുവെന്ന സത്യം അയാൾക്ക് അംഗീകരിക്കാനാവില്ല ആയില്ല. ഇല്ല, ഇത് സത്യമല്ല. ദേവനും ഭാര്യയും മകളും ആക്സിഡന്റിൽ മരിച്ചു. ആരെയെങ്കിലും കൊണ്ടുവന്നാ ഞാനത് സമ്മതിച്ചു തരില്ല. ഈ അവസാന നിമിഷവും എല്ലാം നഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കാനാവാതെ മുരളി ഒരു ഭ്രാന്തനെ പോലെ പുലമ്പിക്കൊണ്ടിരുന്നു.